നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കർണാടക സംഗീതത്തിലെ സ്വരാവലികൾ എങ്ങനെയാണ് ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നിരുന്നു. എല്ലാവരും അതുപോലെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മധ്യസ്ഥായി വരിശകളാണ് പാടാൻ പോകുന്നത്. അതായത് മധ്യസ്ഥായി വരിശകൾ എന്ന് പറഞ്ഞാൽ അധികം മേലോട്ടും അധികം താഴേക്കും പാടാത്ത രീതിയിൽ മധ്യത്തിൽ, അതാണ് മധ്യസ്ഥായി വരിശകൾ എന്ന് പറയുന്നത്. എളുപ്പം പഠിക്കാൻ പറ്റിയ ഒരു ഇതാണ് വരിശകളാണിത്, മധ്യസ്ഥായി വരിശകൾ. എല്ലാവരും ഒന്ന് കേട്ടു നോക്കൂ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധ്യസ്ഥായി വരിശകൾ സ്വരങ്ങൾ ഒരു അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് സ്വരങ്ങൾ പാടിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇതേപോലെ അകാരത്തിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തൊണ്ട അനായാസമായി നിങ്ങൾക്ക് പാട്ടുകളുടെ സംഗതികൾ പാടാനും ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പം സാധിക്കും. പക്ഷേ എല്ലാത്തിനും പ്രാക്ടീസാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്, പ്രാക്ടീസിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്കിതൊന്നും സാധിക്കില്ല. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. സ രേ ഗ മ പ ഗ മ പ പ ഗ മ പ ദ നീ ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ സാ നീ ദ നീ ദ പ ദ പ മ പ പ ഗ മ പ ദ നീ ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇനി മൂന്നാമത്തെ സ സ നീ ദ നീ നീ ദ പ ദ ദ പ മ പ പ ഗ മ പ ദ നീ ദ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇനി നാലാമത്തെ സ രേ ഗ രേ ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നീ ദ പ മ പ ദ പ മ ഗ രേ സ. ഇനി അഞ്ചാമത്തെ സ രേ ഗ മ പ പ ദ ദ പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രേ സ. ഈ അഞ്ചെണ്ണമാണ് മധ്യസ്ഥായി വരിശകള്. ഇനി ഇതിനെ നമുക്ക് കുറച്ചുകൂടി സ്പീഡിൽ നമുക്ക് പാടി നോക്കാം. സ രേ ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ സ നി ദ നി ദ പ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ സ സ നി ദ നി നി ദ പ ദ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രേ സ സ രേ ഗ രേ ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രേ സ സ രേ ഗ മ പ പ ദ ദ പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രേ സ. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. ഇത് നമ്മൾ രണ്ടാം കാലം പാടി അല്ലേ, കുറച്ചുകൂടി സ്പീഡ് പാടി. ഇനി നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ മൂന്നാം കാലത്തിൽ പാടി നോക്കാം അല്ലേ. സരി ഗ മ പ ഗ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ദ നി ദ പ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ സ നി ദ നി നി ദ പ ദ ദ പ മ പ പ ഗ മ പ ദ നി ദ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ സ രി ഗ മ പ പ ദ ദ പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ പ ദ ദ പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ മൂന്ന് കാലത്തിൽ പാടി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ തൊണ്ട നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മികച്ചതാക്കി കൊണ്ടുപോകാൻ സാധിക്കും നമ്മുടെ തൊണ്ടയെ. അപ്പോൾ എല്ലാവരും നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ തന്നെ അകാരത്തിൽ നിങ്ങൾക്ക് പാടാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഫസ്റ്റ് ഒന്നാം കാലം നിങ്ങൾ തറമാക്കി പഠിച്ചിട്ട് പാടി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതേപോലെ അകാരത്തിൽ പാടി പ്രാക്ടീസ് ചെയ്തു നോക്കുക കേട്ടോ. ആ ആ ആ ആ ആ ഇതേപോലെ അകാരത്തിലും പാടി പ്രാക്ടീസ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവരും നന്നായി പാടുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇനി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നമസ്കാരം.